കാട്ടുമൃഗ ശല്യമുണ്ടോ എങ്കിൽ അതിന് പരിഹാരവുമുണ്ട് നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണം ഒരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ് കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ് കിള്ളിമംഗലം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ വൺ ഫൈവ് വൺ ഡബിൾ ഫൈവ് സിക്സ് ശക്തമായ മഴയെ തുടർന്ന് വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണു കൊണ്ടാഴി ഒന്നാം കല്ല് പ്രദേശത്തെ അള്ളുങ്കൽ സുധീഷിന്റെ വീടിന്റെ ചുമരിലേക്കാണ് സമീപത്തെ പറമ്പിൽ നിന്നും മണ്ണിടിഞ്ഞു വീണത് കൊണ്ടാഴി ഒന്നാം കല്ല് അള്ളുങ്കൽ സുധീഷിന്റെ വീടിന്റെ ഭിത്തിയിലേക്കാണ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മണ്ണിടിഞ്ഞു വീണത് പറമ്പിലെ മണ്ണ് മാറ്റുവാൻ പലതവണ ഉടമസ്ഥനോട് പറയുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകുകയും ചെയ്തെങ്കിലും ഉണ്ടായില്ലെന്നും കുടുംബം പറയുന്നു മഴ വീണ്ടും ശക്തമായാൽ കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് കുടുംബം അധികൃതർ ഇടപെട്ട പ്രശ്നത്തിൽ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നു റൈറ്റ് വിഷൻ ന്യൂസ് ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു ചേർന്നു ഡിഗ്രിക്കും ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തിയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു ഞങ്ങൾക്കൊരു ജോലി തരുമോ ഇവിടെ ജോലി നൽകുന്നുണ്ട് ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Britco and Britco. For more details, contact 9947 656565.